അപ്പോൾ ഫ്രണ്ട്സ്, നാല് മണി സമയം. അപ്പോൾ പെരുവനം ഉത്സവത്തിൻ്റെ ആരംഭം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ പൂർത്തിയായി. ഇവിടെ കാര്യങ്ങൾ ഇവിടെയാണ് ആറാട്ട്. ആറാട്ട് മീൻസ് എഴുന്നള്ള ആനകളൊക്കെ വന്നിട്ട് നിൽക്കുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ അതിനുള്ള ആനകളുടെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നെറ്റിപ്പട്ടം കെട്ടുന്ന പരിപാടി. ആനേനെ രാവിലെയൊക്കെ ആനേനെ കുളിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ആനേനെയും നെറ്റിപ്പട്ടം കെട്ടി ഒരുക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഓരോ അമ്പലത്തിൽ നിന്നുള്ള വരവ് വരും, ചില വരവ് ഇറങ്ങും, പിന്നെ പഞ്ചാരി, പാണ്ടി, അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് കാണാം. നെറ്റിപ്പട്ടവും കാലിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഇതിനെന്താ പറയുന്നത്? ഇത് ഏ കാൽമണി.
കാൽമണി കാൽമണി.
കാലിൽ കെട്ടുന്ന കേട്ടോ സാധനം, അതിനെ കാൽമണി എന്നാണ് പറയുന്നത്. അമ്പാടിക്കണ്ണൻ. അപ്പോൾ അധികം ആളുകളൊക്കെ വന്നിട്ടില്ല, വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അവിടെ ഒരു കുളമുണ്ട്, നമ്മൾ രാവിലെ കണ്ടില്ലേ, അതിവിടെ ആ കുളത്തിൻ്റെ അവിടെ മേളക്കാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഒരു അഞ്ച് അഞ്ചര ആറ് മണി സമയമൊക്കെ ആകുമ്പോഴത്തേനും അപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ആനകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ വെളുപ്പിനെ വരെ പരിപാടിയാണ്. പിന്നെ നമുക്ക് ആനയോട്ടം കാണാനുണ്ട്. ആനയോട്ടം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ആയിട്ട് ആനയോട്ടം ഉണ്ട്, അത് നമുക്ക് നോക്കാം. അത് അവിടെ മേളക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അവിടെ ഒരു ആന നെറ്റിപ്പട്ടം കെട്ടി സെറ്റായിട്ട് സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് വരാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ദേവി അകത്ത് കയറി പുറത്തിറങ്ങി. അപ്പോൾ ഇവിടെ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പുറത്തിറങ്ങും. അത് കഴിഞ്ഞ് ശാസ്താവ് വരും. പാണ്ടിമേളത്തിൻ്റെ അകമ്പടിയോട് കൂടിയാണ് ദേവി അകത്ത് കയറിയത്. അത് pandimelam പുറത്ത് മാത്രമേ ഉള്ളൂ, അകത്ത് പഞ്ചാരിമേളമാണ് ഉള്ളത്. അത് pandimelam ഒരിക്കലും അകത്ത് കൊട്ടില്ല. അപ്പോൾ ബാക്കിൽ ചടങ്ങ് കഴിഞ്ഞാൽ നേരെ പുറത്തിറങ്ങും. അത് കഴിഞ്ഞാൽ നമ്മുടെ ശാസ്താവ് അകത്ത് വരും, ആറാട്ടുപുഴ ശാസ്താവ് അകത്ത് കയറും. അത് കഴിഞ്ഞിട്ട് ബാക്കി മേളം കാര്യങ്ങളൊക്കെ pancharimelam സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഒരു എഴുന്നള്ളത്തുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇതൊരു അമ്പലമാണ്. അപ്പോൾ മൂന്നാന അവിടെ നിന്ന് വന്നിട്ട്, അല്ല ഒരാന അവിടെ നിന്ന് വരും. എന്നിട്ട് ഈ ഇവിടെ ഇപ്പോൾ രണ്ട് ആനയുണ്ട്, നമ്മളിപ്പോൾ അവിടെ നിന്ന് കണ്ടില്ലേ. അങ്ങനെ മൂന്നാനയുടെ എഴുന്നള്ളിപ്പ് അതൊരു ഒരു മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് അകത്തേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ അവിടെ ഓൾറെഡി ഒരു ഫ്രണ്ടിൽ പൂരം മേളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കിയിട്ട് ഒരു മണിയാകുമ്പോൾ അങ്ങോട്ട് വരാം. അപ്പോൾ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ എഴുന്നള്ളിപ്പ് അവിടെ നിന്ന് വരും. അപ്പോൾ അവിടെ മേളം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് പോയി കണ്ടതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു മണിയാവും, ഒരു മണി സമയമൊക്കെ ആവും എഴുന്നള്ളിപ്പ് തുടങ്ങാൻ. അപ്പോൾ എന്തായാലും നമുക്ക് മേളം കണ്ടതിന് ശേഷം ഇങ്ങോട്ട് വരാം. അപ്പോൾ ഫൈനലി ചേർപ്പ് ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ pandimelam കൊട്ടിയിട്ടാണ് അകത്തേക്ക് ആന അയക്കുന്നത്.
അപ്പോൾ ഏഴ് ആനകളോടുകൂടി ചേർപ്പ് ഭഗവതി അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ peruvanam pooram പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ മേളമുണ്ട്, പഞ്ചാരി മേളം. അപ്പോൾ അതോടുകൂടി ഇവിടുത്തെ പരിപാടി തീരും. അപ്പോൾ എന്തായാലും ദേവീദേവന്മാരുടെ എഴുന്നള്ളത്ത് തുടങ്ങുകയാണ്. പെരുവനം വിളക്കാചാരമാണ് ഇനി നമുക്ക് കാണാൻ പോകുന്നത്. ആറാട്ടുപുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും ചുറ്റുവട്ടത്തുള്ള ദേവീദേവന്മാരെല്ലാം എഴുന്നള്ളി pancharimelam നടത്തി അവർ ഉപചാരം പറഞ്ഞ് വിട ചൊല്ലി. ഇനി ചുറ്റുവട്ടത്തുള്ള പ്രധാന എന്താ പറയുക പതിനൊന്ന് പതിനെട്ട് ദേവീദേവന്മാരിൽ പതിനൊന്ന് ദേവീ ദേ ദേവന്മാർ ഇരട്ടയപ്പനെ, അതായത് ശിവനെ വണങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അതായത് പഞ്ചാരിമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി അർദ്ധരാത്രി, ഇപ്പോൾ സമയം പതിനൊന്ന് പതിനേഴായി, ഉപചാരം നൽകി യാത്രയാവുന്ന കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതായത് നെട്ടശ്ശേരി ശാസ്താവ്, കോടന്നൂർ ശാസ്താവ്, മേടക്കുളം ശാസ്താവ്, പുനലീർക്കാവ് ഭഗവതി, മാട്ടിൽ ശാസ്താവ്, എടക്കുന്നി ഭഗവതി, തൈക്കാട്ടുശ്ശേരി ഭഗവതി, കല്ലേരി ശാസ്താവ്, ചിറ്റാത്തിച്ചുകൂടം ശാസ്താവ്, പിന്നെ നാങ്കുളം ശാസ്താവ്, ചക്കംകുളങ്ങര ശാസ്താവ്. ഇത്രയും ദേവീദേവന്മാരാണ് ഉപചാരം ചൊല്ലാനായിട്ട് ഈ അമ്പലത്തിലേക്കിപ്പോൾ എഴുന്നള്ളി വരുന്നത്.
വിളക്കാചാരം വിളക്കാചാര കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെരുവനം മഹാദേവ ക്ഷേത്രത്തിലെ.
അപ്പോൾ പഞ്ചാരിമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ആറാട്ടുപുഴ ശ്രീ ധർമ്മശാസ്താവ് എഴുന്നള്ളുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഊരകത്തമ്മ തിരുവടിയും ചാത്തംകുളം ശാസ്താവും പിന്നെ നമ്മുടെ ആറാട്ടുപുഴ ശാസ്താവും ഇവരെല്ലാവരും കൂടെ കൂടി വന്നിട്ട് നമുക്ക് ഇവിടെ ഒരു സമ്മേളനമുണ്ട്. അത് പക്ഷേ ഇവിടെ ആണോ അപ്പുറത്താണോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് പറയാം. ആ ആ അപ്പോൾ ഫ്രണ്ട്സ്, ആറാട്ടുപുഴ ശാസ്താവും ഇപ്പുറത്ത് ഏതാണെന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ ചാത്തക്കുടം ശാസ്താവും ആറാട്ടുപുഴ ശാസ്താവും തമ്മിലുള്ള എന്താ മേളനം അവിടെ നടന്നുകൊണ്ടിരിക്കുക, പഞ്ചാരി മേളം നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇവിടെ വേറെ ദേവീ ദേവന്മാർ വന്നിട്ടുണ്ട്. നമുക്ക് അത് നോക്കാം. അവിടെ ഊരകത്തമ്മയാണോ എന്നറിയില്ല, ഞാൻ നോക്കട്ടെ. സേ ഇവിടെ വൻ സെറ്റപ്പാട്ടോ.